സജു ക്രിക്കറ്റ് കളിക്കാൻ സ്റ്റാർട്ട് ചെയ്ത് ഞാൻ കാണുന്ന മുതലേ ഇങ്ങനെ തന്നെയാണ്. സ- സ- സജുവിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഏ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിമൂന്നാണെന്ന് തോന്നുന്നു, ചെന്നൈയിൽ വെച്ച്.
ഏകദേശം എന്നാ പരിചയപ്പെട്ടു നിങ്ങൾ? ഓക്കെ, പതിനൊന്ന് വർഷമായി.
ആ അതെ, സജു സജുവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ സിറ്റുവേഷനിലും ആളിങ്ങനെയാണ്. ആൾക്ക് ആ ഒരു എന്താ പറയുന്ന ആ ഒരു ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. കാരണം ഇപ്പോൾ ഇപ്പോൾ ഒരു ഫുൾ ടീം നല്ല ലോ ആണെന്ന് പറയണമെങ്കിലും ആൾ എൻ്റെ കൂടെ ഒരു അഞ്ച് മിനിറ്റ് സംസാരിച്ചാൽ ടീം ഫുള്ള് വൈബായി. ആ ഒരു ക്വാളിറ്റിയാണ് സജനയുടെ മെയിൻ എന്ന് പറയുന്നത്. ഏതൊരു സിറ്റുവേഷനും ഒരു പുഞ്ചിരിയോടെ നേരിടുക. ആളെ പുഞ്ചിരിക്കും, പക്ഷെ അകത്ത് ആണ്. പക്ഷെ അത് ആ ഒരു അത് അതൊന്ന് സജനയിൽ നിന്ന് നമുക്ക് ഒരുപാട് അങ്ങനെ പഠിക്കാൻ പറ്റും. ആ, പിന്നെ നേരത്തെ സജന ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ തഴയിലെന്നല്ല, ഒരുപാട് പേര് കളിച്ചിട്ടില്ല എന്നാണ് സജന ഉദ്ദേശിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, ഒ- ഒരു ഒരുപാട് പേര് ഇൻ്റർനാഷണൽ ലെവലിലോട്ട് വരാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ മുൻകൈ എടുത്ത് നമുക്ക് എച്ച് പി എസ് അല്ലേ, ഹൈ പെർഫോമൻസ് ക്യാമ്പൊക്കെ വെച്ച്, പിന്നെ അനാലിസിസ് സ്പെസിഫിക്കലി, പിന്നെ ന്യൂട്രീഷൻ, ക്വാളിഫൈഡ് ട്രെയിനേഴ്സിനെ വെച്ച് ട്രെയിനിങ്, അതൊക്കെ വെച്ച് നടത്തുമ്പോൾ ഓഫ് കോഴ്സ് നല്ല പ്ലെയേഴ്സ് മുന്നോട്ട് വരുന്നു വരും.
രണ്ടുപേരും ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ ഒരു സ്റ്റേജിലെത്തിയത്. ഈ ചെറുപ്പം മുതലുള്ള സ്ട്രഗിളിങ് അതെങ്ങനെ, എവിടേക്കായിരുന്നു കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആശ?
സ്ട്രഗിൾ എന്ന് ഞാൻ എപ്പോഴും ഉദ്ദേശിക്കുന്നത് നമ്മുടെ പ്രാക്ടീസ്, ജിം സെഷൻസ്, ഫീൽഡിങ് അതൊക്കെ തന്നെയാണ്. കാരണം നമ്മുടെ ലൈഫിൽ ഇപ്പോൾ ഞാൻ ഞാൻ പഠിച്ചത് കോട്ടൺ ഹില്ലാണ്, കോട്ടൺ ഹില്ല് സെൻറ്റ് മേരീസിലാണ്. അപ്പോൾ അവിടെ നിന്ന് രാവിലെ സെൻട്രൽ എടുത്ത് പ്രാക്ടീസിന് പോയി, അവിടെ നിന്ന് ബസ്സിൽ അല്ലെങ്കിൽ നടന്ന് തിരിച്ച് കോട്ടൺ ഹില്ല് വന്ന്, പിന്നെ അവിടെ നിന്ന് പിന്നെയും വൈകിട്ട് സ്കൂൾ വിട്ട് പ്രാക്ടീസിന് പോയി, പിന്നെ അവിടെ നിന്ന് പേരൂർക്കട രണ്ട് ബസ് കയറി വീട്ടിൽ പോകും. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ സ്ട്രഗിള്. പിന്നെ തിരിച്ച് ഹൈദരാബാദ് പോയാലും നം- ഒരു റെയിൽവേസ് ടീമിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ അവിടെ നമുക്ക് പതിനഞ്ചംഗ ടീമുണ്ടെങ്കിൽ അതിൽ പതിമൂന്ന് ഇന്ത്യ പ്ലേയേഴ്സാണ്. അതിൽ പിന്നെ ഞാനും പിന്നെ ഒരു കൊച്ചും കൂടെ കാണും ഡൊമസ്റ്റിക് പ്ലേയേഴ്സ്. അപ്പോൾ അവരെ കോമ്പീറ്റ് ചെയ്ത് എല്ലാ മാച്ചും ലെവലിൽ കളിക്കാന്ന് പറഞ്ഞാൽ അത് തന്നെ ഒരു അച്ചീവ്മെൻ്റാണ്. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ സ്ട്രഗിൾ. അപ്പോൾ അത്രയും സ്ട്രഗിൾ ചെയ്ത് എല്ലാ മാച്ചിലും എനിക്ക് തോന്നുന്നില്ല ഞാൻ റെയിൽവേസിൽ മാച്ചസ് ഒരുപാട് പുറത്തിരുന്നിട്ടുണ്ടോ. ഞാൻ അധികം ഒന്നും മാച്ചസ് ഒന്നും പുറത്തിട്ടില്ല, കൂടിപ്പോയി ഒന്നോ രണ്ടോ മാച്ച് പുറത്തിരുന്നതാണ്. ആ, ബാക്കി എല്ലാ മാച്ചും ഞാൻ ഫൈറ്റ് ചെയ്ത് ഞാൻ കളിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ ആ സ്ട്രഗിളിനെല്ലാം ഒരു മീനിങ് ഉണ്ടായി.
സ- സജനയുടെ എങ്ങനെയായിരുന്നു?
എൻ്റെത് ഇതുപോലെ തന്നെയായിരുന്നു. പ്രാക്ടീസിന് പോകാനുള്ള സ്ട്രഗിളും നമ്മളെ മൈൻഡാണല്ലോ, നമ്മളെല്ലാം സ്ട്രഗിൾ ആയിക്കൊണ്ടിരുന്നാൽ എല്ലാം സ്ട്രഗിൾ തന്നെയാണ്. രാവിലെ എണീക്കുന്നത് ഒരു സ്ട്രഗിളാണ്, യാത്ര ചെയ്യുന്നത് ഒരു സ്ട്രഗിളാണ്. സോ പിന്നെ നമ്മളതുമായിട്ട് എന്താ പറയുക, നമ്മളുടെ നല്ലൊരു നാളെ കാണല്ലോ എന്ന് ഓർക്കുമ്പോൾ സ്ട്രഗിളെല്ലാം നമ്മളതങ്ങനെ അങ്ങ് ചെയ്ത് പോയിക്കോളും. സോ അങ്ങനെ വിചാരിച്ചുകൊണ്ടൊന്നും ഒരിക്കലും ഈ ഇവിടം വരെ എത്താൻ പറ്റില്ല.
അതെ, സജന പറഞ്ഞ അതൊരു ഒരു വലിയ കാ- വലിയൊരു കാര്യമാണ്. കാരണം ഇപ്പം നമ്മൾ ഒന്ന് രണ്ട് ദിവസം ചെയ്താൽ അതൊരു സ്ട്രഗിളായിരിക്കും, പക്ഷെ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ അതൊരു ഹാബിറ്റാവും. അപ്പോൾ നമുക്കത് നോർമലായി.
പക്ഷേ ഇപ്പം നോക്കുമ്പോൾ അതൊരു ഭയങ്കര ഹാപ്പിനെസ് മൂവ്മെൻ്റ് ആയിരിക്കും. കാരണം അന്നത്തെ പ്രാക്ടീസ് അല്ലെങ്കിൽ ആ ഒരു അന്നത്തെ ഒരു കഷ്ടപ്പാട് ഇപ്പോൾ അതിൽ ഭയങ്കര പ്രൗഡല്ലേ?
അതെ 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 തീർച്ചയായും. കാരണം എൻ്റെ വീട്ടിൽ നിന്ന് കൃഷ്ണഗിരി വരെ പോകാൻ ഒന്നും ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറുണ്ട്. അപ്പോൾ കിറ്റും ചുമന്നുകൊണ്ട് പോകുമ്പോൾ രണ്ട് ദിവസം ഞാൻ വിചാരിക്കും ദൈവമേ, ഒന്നാമത് ആ വലിയ കിറ്റ് കാണുമ്പോൾ ബസ്സുകാരൊന്നും നിർത്തൂല, കാരണം രണ്ട് പേരുടെ സ്പേസാണ് പോണത്. അപ്പം അങ്ങനെ നിർത്താണ്ട് പോയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, ഇന്ന് രണ്ട് ദിവസം നിർത്താണ്ട് പോയാൽ മൂന്നാമത്തെ ദിവസം അവർക്ക് എന്താ, മൂന്നാമത്തെ ദിവസം നല്ലൊരു ദിവസം വരുമെന്നും അങ്ങനെയൊക്കെ ഒരുപാട് എന്താ പറയുക, അങ്ങനെയൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്രയും കാലം നമുക്ക് കളിക്കാൻ പറ്റിയതും ഈ ഒരു മൊമെന്റിൽ ഇന്ത്യൻ ജേഴ്സി അണിയാൻ പറ്റിയതും. സോ ഒരുപാട് സ്ട്രഗിൾ, ഇതേപോലെ പ്രാക്ടീസ്, ജിമ്മ് ചെയ്യുന്നത്, അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നത്, വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കുന്നത്, അങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന ഒരുപാട് സ്ട്രഗിൾസ് പറയാനുണ്ടാവും. ബട്ട് ക്രിക്കറ്റ് ഈ ഒരു ലെവലിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത് അൾട്ടിമേറ്റ് നമ്മളെ സ്ട്രഗിൾ കൊണ്ട് മാത്രം. I mean ഒരുപാട് സ്ട്രഗിൾസ്, അതിനി ഓരോന്ന് പോയിന്റ് ഔട്ട് ചെയ്യേണ്ടി പറയേണ്ട ആവശ്യമില്ല. ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു, അതെല്ലാം ഓവർകം ചെയ്ത് നമ്മളിവിടെ എത്തിയെങ്കിൽ ആ ഒരു വലിയൊരു നേട്ടം തന്നെയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.